ഇപ്പോൾ സ്ഥാനാർത്ഥിയായി ആരും വന്നിട്ടില്ല. ഇപ്പൊ ഞാനും സ്ഥാനാർത്ഥിയായിട്ടില്ല. എന്നാൽ സ്വാഭാവികമായും congress പ്രവർത്തകന്മാർ ചുമരെഴുത്തും ഒക്കെ ചിഹ്നമൊട്ടിക്കലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് അല്ലാതെ അന്തിമമായി സ്ഥാനാർത്ഥി വരുന്നത് അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ പ്രഖ്യാപനം വരുമ്പോഴാണ്.
ഈ പ്രഖ്യാപനം വരുമ്പോ ഇപ്പൊ ഇന്ന് ചുവരുകളിൽ താങ്കളുടെ പോസ്റ്റർ അടക്കം വ്യാപകമായി എല്ലായിടത്തും ഒട്ടിച്ചിട്ടുണ്ട്.
അത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ കേരള സംസ്ഥാനത്തു നിന്നുള്ള സ്ക്രീനിങ് കമ്മിറ്റിയുടെ ഏക സിറ്റിംഗ് MP-മാരെല്ലാവരുടെയും പേരുകൾ തന്നെയാണ് അന്തിമമായും സ്ഥാനാർത്ഥി പട്ടികയിൽ. മറ്റേ സുധാകരൻ വരെ കണ്ണൂരിൽ സ്ഥാനാർത്ഥി ആകും എന്നുള്ളത് കൊണ്ട് കണ്ണൂരിലും കെ സുധാകരന്റെ പോസ്റ്റർ ഒട്ടിച്ചത്.
ഒരു കാര്യം കൂടി, താങ്കൾ
നമസ്കാരം. രാജ്യം വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. കേരളത്തിലേക്ക് നോക്കിയാൽ തുടക്കം മുതൽ അതും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ഏറ്റവും ശ്രദ്ധ നേടുന്ന ഒരു മണ്ഡലമാണ് thrissur. കാരണം ഇത്തവണ thrissur bjp കൊണ്ടുപോകുമെന്നറിയാവുന്നത് കൊണ്ട് അത്തരത്തിലാണ് സിറ്റിംഗ് MP ആയ TN Prathapan ഓരോന്ന് കാണിച്ചു കൂട്ടിയത്. അതിനിടയിൽ എട്ടിന്റെ പണിയാണ് TN Prathapan കിട്ടിയിരിക്കുന്നത്. TN Prathapan തന്നെയാണ് ഇത്തവണത്തെ congress സ്ഥാനാർത്ഥി എന്ന് തന്നെയായിരുന്നു അണികൾ പോലും ഇത്രയും നേരം വിശ്വസിച്ചിരുന്നത്. എന്നാൽ കെ കരുണാകരന്റെ മകൾ padmajavenugopal BJPയിലേക്ക് ചേക്കേറിയതിന് തൊട്ടു പിന്നാലെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു congress കെ മുരളീധരനെ thrissur സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇതിൽ ഞെട്ടിയത് മറ്റാരുമല്ല, TN Prathapan തന്നെയാണ്. പുറമെ congress നേതൃത്വത്തിന്റെ തീരുമാനം അംഗീകരിക്കുന്നുവെന്ന് TN Prathapan പറയുമ്പോഴും ഉള്ളിൽ കുറച്ചൊക്കെ വിഷമമുണ്ട് കേട്ടോ. അത് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട വീഡിയോ ശ്രദ്ധിച്ചവർക്ക് നന്നായിട്ട് മനസ്സിലാകും. കാരണം thrissur bjp എടുക്കില്ല, പള്ളിയിലെ വാഴക്കുല നേർച്ച എന്തൊക്കെയായിരുന്നു. ഒടുവിൽ എല്ലാം പോയി. അതിനിടയിൽ TN Prathapan K മുരളീധരന് വേണ്ടി ചുവരെഴുത്ത് നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഈ വീഡിയോ വളരെ വ്യാപകമായിട്ടാണ് ഇപ്പോൾ വൈറലാകുന്നത്. വീഡിയോ വൈറലായതിന് പിന്നാലെ ലൂർദ് പള്ളിയുടെ മുറ്റം വരെ മായ്ച്ചെഴുതാനുള്ളതാണ് മുട്ട് നിലത്തെഴുതാതെ നോക്കണേ പ്രതാപേട്ട എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന പരിഹാസം. എന്തായാലും തീ പോറും പോരാട്ടം തന്നെയായിരിക്കും ഇത്തവണ thrissur ഇൽ അരങ്ങേറാൻ പോകുന്നത്. കാരണം thrissur ഇൽ bjp സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന sureshgopiക്ക് കിട്ടുന്ന ജനപ്രീതി കണ്ട് ഞെട്ടിയിരിക്കുകയാണ് എല്ലാവരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയായിരുന്നു പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കൂടാതെ sureshgopi thrissur ഇലെ ജനങ്ങൾക്കായി നൽകുന്ന എല്ലാ സഹായവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സിറ്റിംഗ് MP ആയ TN Prathapan പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് sureshgopi thrissur ഇന് വേണ്ടി ചെയ്യുന്നത്. അതിനാൽ തന്നെ അതെല്ലാം വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.